Kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവ ചർച്ചയായി മാറിയിരിക്കുന്നത് എൻ എസ് എസിന്റെ നിലപാട് തന്നെയാണ്. N S S L D എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ അങ്ങനെയില്ല, ആഗോള അയ്യപ്പ സംഗമത്തിന് മാത്രമാണ് പിന്തുണ, എൻ എസ് എസിന്റെ നിലപാട് സമദൂരം തന്നെയാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ. അപ്പോഴും എൻ എസ് എസിന്റെ നിലപാട് ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന് പറയാതെ പറയുന്നുണ്ട് എൻ എസ് എസ് നേതാക്കൾ. വലിയ ചർച്ചയാണ് കേരളത്തിൽ നടക്കുന്നത്. എൻ എസ് എസ് എന്തുകൊണ്ട് നിലപാട് മാറ്റി? യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് എല്ലാ കാലത്തും എൻ എസ് എസ് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോൾ നിലപാട് മാറ്റിയത് എന്തുകൊണ്ട്? വെറും ശബരിമല വിഷയം മാത്രമാണോ? അങ്ങനെയല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ ഘടന തന്നെ മാറി മാറി വരിക, കേരളത്തിലെ മുന്നണി സംവിധാനം തന്നെ മാറി മാറി വരികയാണ്. എന്ന് വെച്ചാൽ യു ഡി എഫ് കോൺഗ്രസിന് പ്രാമുഖ്യം, മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗ് എല്ലായ്പ്പോഴും പൊതുവെ ഒരു മതേതര നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാറുണ്ട്. പിന്നീടുള്ളത് ചെറിയ കക്ഷികളാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പായിരുന്നു യു ഡി എഫിൻ്റെ മൂന്നാമത്തെ ഏറ്റവും വലിയ ശക്തി. ഇപ്പോൾ കൂടെയില്ല. കേരള കോൺഗ്രസ് രണ്ട് കഷ്ണമായി കിടക്കുന്നു. ജോസഫ് വിഭാഗമാണ് യു ഡി എഫിനോടൊപ്പമുള്ളത്. യു ഡി എഫിൽ വലിയ സ്വാധീനമൊന്നും ജോസഫ് വിഭാഗത്തിനില്ല, അണികളും കുറവാണ്. മാണി ഗ്രൂപ്പ് തന്നെയാണ് ശക്തം. മാണി ഗ്രൂപ്പ് പക്ഷേ എൽ ഡി എഫിനോടൊപ്പമാണ്. യു ഡി എഫിൻ്റെ ഒരു ഘടന ഇപ്പോൾ മാറി മാറി കോൺഗ്രസ് മുസ്ലിം ലീഗ് എന്നായി മാറിയിട്ടുണ്ട്. കോൺഗ്രസ് മുസ്ലിം ലീഗ്, മറ്റെല്ലാ കക്ഷികളും ചെറു കക്ഷികളായി മാറി. വലിയ വിലപേശ ശക്തിയൊന്നുമില്ല. എന്തെങ്കിലും സീറ്റ് കിട്ടിയാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിസ്ഥാനം, ഇങ്ങനെയൊക്കെയാണ് ചെറു കക്ഷികളുടെ നിലപാട്. എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും തണലിൽ ഒരു ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കാൻ കഴിയുമോ എന്ന് നോക്കുക എന്നതാണ് മറ്റു കക്ഷികൾ ചെയ്യുന്നത്. പ്രധാന കക്ഷി കോൺഗ്രസ്, രണ്ടാമത്തെ പ്രധാന കക്ഷി മുസ്ലിം ലീഗ്. മൂന്നാമത്തെ പ്രധാന കക്ഷിയായി വരാൻ പോകുന്നത് ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്. അതാണ് പ്രശ്നം. മുസ്ലിം ലീഗ് ഇപ്പോൾ ചിന്തിക്കുന്നത് JAMAAT E ISLAAMI ചിന്തിക്കുന്നത് പോലെയാണ്. മുസ്ലിം ലീഗിനെ ഇതിനകം തന്നെ JAMAAT E ISLAAMI വിഴുങ്ങിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ സംഘടനാപരമായി വിഴുങ്ങുക എന്നല്ല, ആശയപരമായി വിഴുങ്ങിക്കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഷയാണ് മുസ്ലിം ലീഗ് സംസാരിക്കുന്നത്. JAMAAT E ISLAAMI നിലപാട് പറയും, അത് മുസ്ലിം ലീഗ് ഏറ്റെടുക്കും. ഇങ്ങനെയായി മാറിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇല്ലാതെ കോൺഗ്രസിൽ നിൽക്കാൻ കഴിയില്ല. കോൺഗ്രസിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും മുസ്ലിം ലീഗിന്. ഇപ്പോൾ തന്നെ പറഞ്ഞു കേൾക്കുന്നത് അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം ലീഗിന് നൽകേണ്ടി വരും എന്നാണ്. ഉപമുഖ്യമന്ത്രി എന്നത് സാധാരണ കേരളത്തിൽ ഒരു കീഴ്വഴക്കമില്ല, എന്നിരുന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാകാറുമുണ്ട്. അങ്ങനെ ഇത്തവണ ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമെന്നും പി കെ KUNJALIKUTTY കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്ന ചർച്ചകൾ ഇതിനകം തന്നെ കേരള രാഷ്ട്രീയത്തിൽ സജീവമായി വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ മുഖമായ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൽ ചേർക്കണം എന്ന് നേരത്തെ JAMAAT E ISLAAMI ആവശ്യപ്പെട്ടിരുന്നു. മുസ്ലിം ലീഗ് പച്ചക്കൊടി കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് വേണ്ട, പുറത്തു നിന്നാൽ മതി, പുറത്തു നിന്ന് നൽകുന്ന പിന്തുണയായിരിക്കും ഗുണം ചെയ്യുക. വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൽ എടുത്താൽ അത് യു ഡി എഫിനെ ദോഷം ചെയ്യും എന്ന് കോൺഗ്രസ് നേതാക്കൾ മുസ്ലിം ലീഗിനെ ബോധ്യപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര ധാരണയിൽ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഇത്തവണ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും. കാരണം ഏകദേശം അറുപത് ശതമാനത്തോളം വരും മുസ്ലിം ലീഗിന്റെ വിജയനിരക്ക് അല്ലെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയാം. എന്നാൽ കോൺഗ്രസിൻ്റേത് വെറും പതിനെട്ട് ശതമാനം മാത്രമാണ്, ഇരുപത് ശതമാനം അത്രമാത്രമേ ഉള്ളൂ. കൂടുതൽ സീറ്റുകൾ മത്സരിക്കുന്നു. കോൺഗ്രസ് ജയിച്ചത് ഇരുപത്തിരണ്ട് പേരാണ്. ഇരുപത്തിയഞ്ച് പേർ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് ജയിച്ചത് പതിനാറ് പേരാണ്. അത് വെച്ച് നോക്കുമ്പോൾ കൂടുതൽ സീറ്റ് ലഭിച്ചാൽ കൂടുതൽ ആളുകളെ ജയിപ്പിക്കാൻ കഴിയും മുസ്ലിം ലീഗിന് എന്ന നിലപാടിലേക്ക് വരികയും കൂടുതൽ സീറ്റ് ആവശ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ ലഭിക്കുന്ന കൂടുതൽ സീറ്റിൽ ഒന്നോ രണ്ടോ സീറ്റ് JAMAAT E ISLAAMI സ്ഥാനാർത്ഥികൾക്ക് നൽകും, വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് നൽകും. മത്സരിക്കുക സ്വതന്ത്രർ എന്ന നിലയിലോ അതല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ ലേബലിലോ അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ ലേബലിലോ ആയിരിക്കും എന്നാണ് കേൾക്കുന്നത്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് JAMAAT E ISLAAMI കോൺഗ്രസ് സഖ്യം അവരാണ് യു ഡി എഫ് എന്ന് പറയുന്നത്. ആ സഖ്യത്തോട് യോജിക്കാൻ കഴിയുന്നില്ല എൻ എസ് എസിന്. കാരണം മതരാഷ്ട്രവാദികളാണ് JAMAAT E ISLAAMI, അതുകൊണ്ട് തന്നെ അവരോട് യോജിച്ചു പോകാൻ കഴിയില്ല. ആ നിലപാട് കേരളത്തിൽ ചർച്ചയായി മാറുകയും ജമാഅത്തെ ഇസ്ലാമിക്ക് മെക്കയുള്ള ഒരു സർക്കാർ ഇനി വരേണ്ടതില്ല എന്നതിലേക്ക് എൻ എസ് എസ് എത്തുകയും ചെയ്തു എന്നാണ് എൻ എസ് എസിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫിന് എതിരെ നിലപാടെടുക്കാൻ എൻ എസ് എസ് തീരുമാനിച്ചത്. അത് എൻ എസ് എസ് പൊതുവെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ എസ് എസിന്റെ വിലയിരുത്തൽ. ചില വിമർശനങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ആ വിമർശനം ഉയർത്തിക്കൊണ്ടുവരുന്നത് ബി ജെ പിയോ അതല്ലെങ്കിൽ എൻ എസ് എസിലെ കോൺഗ്രസ്സുകാരോ ആണ് എന്നാണ്. അത് ഞങ്ങൾ തന്നെ പരിഹരിച്ചുകൊള്ളാം എന്ന് N S S general secretary തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. SUKUMARAN NAIR മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ആ പ്രശ്നം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ അതിൽ ഇടപെടേണ്ട എന്നാണ് പറഞ്ഞത്. പ്രതിഷേധമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന്. ആ പ്രതിഷേധത്തിന് അത്രേ ആയുസുള്ളൂ എന്ന് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് അറിയാം. കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കും. അതോടുകൂടി പ്രതിഷേധം തീരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ എസ് എസ് ആസ്ഥാനത്ത് യോഗം നടന്നിരുന്നു. അതിൽ പങ്കെടുത്തവർ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ തന്നെ എൻ എസ് എസിന് വേണ്ടി ജീവൻ കൊടുക്കും, എൻ എസ് എസിന്റെ നിലപാട് ശരിയാണ്, സുകുമാരൻ നായരുടെ നിലപാട് ശരിയാണ് എന്നാണ് പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്ന് വെച്ചാൽ പറയുന്നത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ്, പ്രാദേശിക നേതാക്കളാണ് എന്നോർക്കണം. അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ എൻ എസ് എസ് ഒറ്റക്കെട്ട് തന്നെയാണ്. യു ഡി എഫിന്റെ ഇപ്പോഴത്തെ സംവിധാനത്തോട് തീരെ താല്പര്യമില്ല, അത് അപകടകരമാണ് എന്ന തിരിച്ചറിവിൽ എൻ എസ് എസ് എത്തിയിട്ടുണ്ട്. അതാണ് പ്രധാനമായും എൻ എസ് എസിന്റെ നിലപാട് മാറ്റം. അതല്ല വി എൻ വാസവൻ പോയി സംസാരിച്ചപ്പോൾ മാറിയതാണ്, അതല്ല മുഖ്യമന്ത്രി ആശുപത്രിയിൽ പോയി സുകുമാരൻ നായരെ കണ്ടപ്പോൾ മാറിയതാണ്, അതല്ല ശബരിമല സംരക്ഷണത്തിന് വേണ്ടി സർക്കാർ നടത്തുന്ന പ്രവർത്തനം കൊണ്ട് മാത്രമാണ് യോജിപ്പ്, അതുകൊണ്ട് മാറിയതാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊന്നുമല്ല അടിസ്ഥാന കാരണം. അടിസ്ഥാന കാരണം യു ഡി എഫ് എന്ന സംവിധാനത്തിൽ എത്രയോ കാലമായി വിശ്വസിച്ച് മുന്നോട്ട് പോയ സംഘടനയാണ് എൻ എസ് എസ്. ആ എൻ എസ് എസിന് ഇപ്പോഴത്തെ യു ഡി എഫിന്റെ ഘടനയോട് താല്പര്യമില്ല. എന്തുകൊണ്ട്? അതിലിപ്പോൾ പ്രാമുഖ്യം ഉള്ളത് ജമാഅത്തെ ഇസ്ലാമിക്കാണ്. മുസ്ലിം ലീഗിനോട് ഒരു എതിർപ്പുമില്ല എൻ എസ് എസിനും സുകുമാരൻ നായർക്കും. മുസ്ലിം ലീഗിന്റെ നിലപാട് എപ്പോഴും മതേതര സ്വഭാവമുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു കടുംപിടുത്തത്തിലേക്കൊന്നും മുസ്ലിം ലീഗ് എപ്പോഴും വരാറില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾക്ക് സ്വാധീനം കൂടുതലുണ്ട്. അവരാണ് നിയന്ത്രിക്കുന്നത്, അവരാണ് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും, ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടും, വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥികളുണ്ടാകും, സ്വതന്ത്രന്മാരായിട്ടായിരിക്കും മത്സരിക്കുക എന്ന് കേൾക്കുന്നു. എന്ന് വെച്ചാൽ അടുത്ത ഒരു യു ഡി എഫ് സർക്കാർ വരികയാണെങ്കിൽ അതിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് കൂടി സ്വാധീനമുള്ള ഒരു സർക്കാരായിരിക്കും വരാൻ പോകുന്നത് കേരളത്തിൽ എന്ന് എൻ എസ് എസ് നേതാക്കൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരമൊരു സഖ്യവുമായി, എന്ന് വെച്ചാൽ യു ഡി എഫിലെ പുതിയ സഖ്യവുമായി സഹകരിക്കേണ്ടതില്ല എന്ന രാഷ്ട്രീയ നിലപാട് എൻ എസ് എസ് സ്വീകരിച്ചത് എന്നാണ് എൻ എസ് എസ് നേതാക്കൾ തന്നെ പറയുന്നത്.